സ്വർഗത്തിന് വേണ്ടി മത്സരിക്കുന്നവർ. ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിങ്ങൾ പോരാട്ട വീതിയിൽ ഇറങ്ങുകയാണ്. ഒരു വ്യാഴവട്ട കാലമായി മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കാൻ മാത്രം വിധിക്കപ്പെട്ട വിശ്വാസികൾക്ക് യുദ്ധത്തിനുള്ള അനുമതി ലഭിക്കുകയാണ്. ബദറിൽ ശത്രുക്കളെ നേരിടാൻ ഇറങ്ങുക, അതാണ് മുസ്ലിങ്ങളുടെ ദൗത്യം. ആ സമയത്താണ് മദീനയിലെ ഒരു വീട്ടിൽ പിതാവും തന്റെ മകനും തമ്മിൽ വലിയ തർക്കം നടക്കുന്നത്. പിതാവ് കൈസമ തന്റെ മകനായ സയദിനോട് പറഞ്ഞു, സയദേ, ഞാൻ ബദറിലേക്ക് യുദ്ധത്തിന് പോവുകയാണ്. നീ നമ്മുടെ വീട്ടുകാര്യങ്ങൾ നോക്കി നടത്തുകയും എവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും നീ പരിപാലിക്കുകയും വേണം. ഇത് കേട്ട സയദ് പറഞ്ഞു, ഞാനാണ് യുദ്ധത്തിന് പോകാൻ അർഹനും യോഗ്യനും. നിങ്ങൾ വീട്ടുകാര്യങ്ങൾ നോക്കി ഇവിടെ ഇരുന്നാൽ മതി. മകനെ, ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, എന്നെ പോകാൻ അനുവദിക്കണം. സയദ് പറഞ്ഞു, അങ്ങ് പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കാറുണ്ടല്ലോ പിതാവേ. ഇത് അള്ളാഹുവിന്റെ മതത്തിന്റെ കാര്യമാണ്, സ്വർഗം കിട്ടുന്ന കാര്യമാണ്. മറ്റ് എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അങ്ങയുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുതരുമായിരുന്നു. പക്ഷേ എനിക്ക് ഇതിൽ അങ്ങയേക്കാൾ മുന്നിലെത്തണം. തർക്കം രൂക്ഷമായി. അവസാനം ആരു പോകണമെന്ന് തീരുമാനിക്കാൻ നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്ക് വീണത് മകൻ സയ്യിദ് റളിയല്ലാഹുവിനായിരുന്നു. സന്തോഷത്തോടെ അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് പോവുകയാണ്. പോർക്കളത്തിലിറങ്ങി യുദ്ധം ചെയ്തുകൊണ്ട് അദ്ദേഹം ഈ ലോകത്തോടുമായി എന്നേക്കുമായി വിട പറഞ്ഞ് രക്തസാക്ഷിയാവുകയാണ്. എന്നാൽ അത് ആ പിതാവിനെ വല്ലാതെ സങ്കടപ്പെടുത്തി. മകന്റെ വേർപാട് കുടുംബത്തെ അനാഥമാക്കിയതിൽ ആയിരുന്നില്ല ആ ദുഃഖം, ആ പിതാവിന്റെ സങ്കടം. മറിച്ച് താൻ കൊതിച്ചുവെച്ച രക്തസാക്ഷിത്വം എന്റെ മകൻ തട്ടിപ്പറിച്ചല്ലോ, ആ ഒരു ദുഃഖമായിരുന്നു അദ്ദേഹത്തിനേക്ക്. അങ്ങനെ ബദർ യുദ്ധം അവസാനിച്ചു. ബദറിലേറ്റ കനത്ത പരാജയത്തിന് പകരം വീട്ടാൻ വേണ്ടി തൊട്ടടുത്ത വർഷം ഖുറൈശികൾ ഉഹുദിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ആ യുദ്ധത്തിന് പോകാൻ, ഉഹുദ് യുദ്ധത്തിന് പോകാൻ പോരാളികളെ തെരഞ്ഞെടുക്കുമ്പോൾ കൈസ്മ കൈസമയും പ്രവാചകരുടെ മുന്നിലെത്തി. പക്ഷേ പ്രവാചക പൂമേനി അദ്ദേഹത്തിന്റെ പ്രായവും അവസ്ഥയും കണ്ട് അദ്ദേഹത്തെ തിരിച്ചയക്കുകയാണ്. അതോടെ അദ്ദേഹം കരച്ചിലായി. കണ്ണീർ വാർത്തുകൊണ്ട് പ്രവാചകരോട് പറഞ്ഞു, അള്ളാന്റെ തിരുദൂതരെ, കഴിഞ്ഞ വർഷം ബദറിൽ പങ്കെടുക്കാൻ അതിയായി ആഗ്രഹിച്ചവനായിരുന്നു ഞാൻ. മകന്റെ പിടിവാശി കാരണം എനിക്കതിന് സാധിച്ചില്ല. ഇത്തവണയെങ്കിലും എന്നെ നിങ്ങൾ അനുവദിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ മകനെ കിനാവിൽ കണ്ടു. സ്വർഗലോകത്ത് നിന്ന് അവൻ എന്നെ മാടി വിളിക്കുന്നു. എന്നെ തടയരുതേ ഹബീബായ പ്രവാചകരെ. ആ കണ്ണീരിന് മുമ്പിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്മതിക്കേണ്ടി വന്നു. ഉഹുദിൽ വെച്ച് ആ പിതാവും രക്തസാക്ഷിത്വം വഹിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.